അലൈക്കും വാഹത്തുല്ലാഹി വാർക്കാത്തു മക്കളെ എന്തൊക്കെ വിശേഷം എല്ലാവർക്കും സുഖം തന്നെയല്ലേ എല്ലാവരും രാവിലെ ഭക്ഷണം കഴിച്ച് ചായ കുടിച്ച് വളരെ റാഹത്തായിരിക്കുകയാണല്ലേ അലഹമില്ല എല്ലാ ദിവസവും രാവിലെ നമ്മൾ എണീക്കുമ്പോൾ ഒരു തിക്ർ ചൊല്ലാറുണ്ടല്ലോ നിങ്ങൾക്കാർക്കെങ്കിലും ഓർമ്മയുണ്ടോ ആ ഒരാൾ പറയൂ അതെ അൽഹദുല്ലാഹില്ല അഹ്യാനി ബൈദമ അമാനിന്നുഷൂർ ഇന്ന് രാവിലെ ഈ ദിക്കിൽ ചൊല്ലിയ ആളുകളൊക്കെ ഒന്ന് കൈപൊക്കുക ആ മിടുക്കന്മാർ നല്ല കുട്ടികൾ അലഹമദില്ലാ ഉഷാറായിട്ടുണ്ട് ഇന്നലെ നമ്മൾ പരിശുദ്ധ ഖുർആാനിൽ നിന്നും തൗബസൂറത്തിലെ ഏതാനും ചില ഭാഗങ്ങളാണ് പഠിച്ചത് ആ ഭാഗം എല്ലാവരും വീട്ടിൽ നിന്നും നന്നായി ഓതി പഠിച്ചല്ലോ അലഹമ്മില്ല ഇന്നലെ നമ്മൾ പഠിച്ച ആ സൂറത്തിൻ്റെ പേരെന്തായിരുന്നു തൗബ സൂറത്ത് അലഹമ്മദില്ല ആ സൂറത്തിന് മറ്റൊരു പേരും കൂടി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ കഴിഞ്ഞ വർഷം ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ ആ എന്താണ് ബറാഅത്ത് സൂറത്ത് ബറാഅത്ത് സൂറത്ത് എന്നാണ് ആ സൂറത്തിൻ്റെ പേര് ആ സൂറത്തിൻ്റെ പ്രത്യേകത എന്താണ് ആ എല്ലാവരും പറഞ്ഞോളി ആ സൂറത്തിൻ്റെ പ്രത്യേകത തുടക്കത്തിൽ ബിസ്മിയില്ലാത്ത സൂറത്താണ് ബറാഅത്ത് സൂറത്ത് അതായത് സൂറത്ത് തൗബ അലഹമില്ല ഖുർആനിൽ തൗബ സൂറത്തിലെ തൗബ സൂറത്തിലെ ഏഴാമത്തെ ആയത്ത് മുതൽ പതിനാറാമത്തെ ആയത്ത് ഉൾപ്പെടെ ഇൻഷാ അള്ള ഇന്ന് നമുക്ക് പഠിക്കണം അള്ളാഹു തോഫി ചെയ്യട്ടെ ഏതാനും ചില കലിമത്തുകൾ ഉസ്താദ് ബോർഡിൽ എഴുതുന്നുണ്ട് ഇൻഷാല്ല അത് എല്ലാവരും ശ്രദ്ധയോടു കൂടി നോക്കിയിരിക്കണം അത് ഞാൻ ഇൻഷാല്ല വായിച്ചു തരും എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം എല്ലാവരും ഒരു ബോർഡിലേക്ക് നോക്കൂ ഇവിടെ ബോർഡിൽ എഴുതിയിട്ടുള്ളത് ഒന്നാമത്തെ കലിമത്ത് വലാദിം എന്താ വായിക്കുക ആ വലാദിം മഹ എന്നാണ് എഴുതിയിട്ടുള്ളത് നമ്മളെങ്ങനെ വായിക്കണം വലാതിമ്മ എന്നാണ് വായിക്കേണ്ടത് അതുപോലെ രണ്ടാമത്തെ കലിമത്ത് നോക്കൂ എന്താ രണ്ടാമത്തെ കലിമത്ത് വായിക്കുക ബി അഫ് വാഹിഹിം എന്താ വായിക്കുക ഒന്നുകൂടി ബി അഫ് വാഹിഹിം അടുത്ത കലിമത്ത് നോക്കൂ എന്താ എഴുതിയിട്ടുള്ളത് ഫ ഇന്താബൂ എന്താ വായിക്കുക ഫ ഇന്താബൂ എന്നാണ് വായിക്കുക അലഹമില്ല അടുത്തൊരു കരിമത്തും കൂടി ഉണ്ടല്ലോ ഒന്ന് വായിക്കൂ ആ എന്താ വായിക്കുക മണിക്കണം വ ഇന്ന കസു എന്ന് വായിച്ചാൽ പോരാ എങ്ങനെ വായിക്കണം വഇ കസു എന്ന് വായിക്കണം വഇ കസു എന്ന് ശബ്ദുള്ള നൂനിനെ നമ്മൾ മണിച്ചുകൊണ്ടാണ് അവിടെ ഉച്ചരിക്കേണ്ടത് ഇനി ഇൻഷല്ല ഉസ്താദ് ഒരു പ്രാവശ്യം ഇന്ന് പഠിക്കാൻ പോകുന്ന പാഠഭാഗം ഓതി കേൾപ്പിക്കും എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി ശ്രദ്ധിച്ച് കേട്ടിരിക്കണം മുസ്റാഫിലേക്ക് നോക്കി വിരൽ വെച്ച് ഇരിക്കണം ഇൻഷാല്ല എല്ലാവരും റെഡിയല്ലേ നമുക്ക് കോയി തുടങ്ങാം كَيْفَ يَكُونُ لِلْمُشْرِكِينَ عَهْدٌ عِندَ اللَّهِ وَعِندَ رَسُولِهِ عِندَ اللَّهِ وَعِندَ رَسُولِهِ إِلَّا الَّذِينَ عَاهَدْتُمْ عِندَ الْمَسْجِدِ الْحَرَامِ فما استقاموا لكم فاستقيموا لهم إن الله يحب المتقين. كيف وإن يظهروا عليكم لا يرقبوا فيكم إلا ولا ذمة. يرضونكم بافواههم وتابى قلوبهم واكثرهم فاسقون اشتروا بايات الله ثمنا قليلا فصدوا عن سبيله انهم ساء ما كانوا يعملون لا يرقبون في مؤمن الا ولا ذمه واولئك هم المعتدون فان تابوا واقاموا الصلاه واتوا الزكاه فاخوانكم في الدين ونفصل الايات لقوم يعلمون وإن كثوا أيمانهم من بعد عهدهم وطعنوا من بعد عهدهم وطعنوا في دينكم فقاتلوا أئمة الكفر إنهم انهم لا ايمان لهم لعلهم ينتهون الا تقاتلون قوما نكثوا ايمانهم وهموا باخراج الرسول وهمّوا بإخراج الرسول وهم بدؤوكم أول مرة أتخشونهم فالله أحق أن تخشوه إن كنتم مؤمنين. قاتلوهم يعذبهم الله بأيديكم ويخزهم وينصركم عليهم وينصركم عليهم ويشف صدور قوم مؤمنين ويذهب غيظ قلوبهم ويتوب الله على من يشاء. والله عليم حكيم. أم حسبتم أن تتركوا ولما يعلم الله الذين جاهدوا منكم. الذين جاهدوا منكم ولم يتخذوا من دون الله ولا رسوله ولا المؤمنين وليجة والله خبير بما تعملون ما كان للمشركين ان يعمروا مساجد الله كيف يكون للمشركين عهد عند الله وعند رسوله اه ابغى اه كيف يكون للمشركين عهد عند الله وعند رسوله وعند رسوله الا الذين عاهدتم عند المسجد الحرام الا الذين عاهدتم ആ ഭാഗം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക ഇല്ലല്ലധീന ആഹത്തും അവിടെ ആഹത്തും എന്ന സ്ഥലത്ത് ദാലിന് പ്രത്യേകം ഹർക്കത്തുകളൊന്നും കാണില്ല അവിടെ ദാലിന് സുക്കുവനാണ് എങ്കിലും ആ ദാൽ എന്തു ചെയ്യും അടുത്തുള്ള തായിലേക്ക് ചേർത്തിക്കൊണ്ട് ഇതുകാം ചെയ്തുകൊണ്ടാണ് ഓതുക ആഹത്തും എന്നാണ് ഓതുക ഒന്ന് പറഞ്ഞു നോക്കുക എല്ലാവരും അഹത്തും ഒന്നൂടി ആ ഉഷാറായിട്ടുണ്ട് ബാക്കി നോക്കുക ഇന്നല്ലാഹ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ മുത്തഖീൻ നമ്മളവിടെ ഇന്നലെ നമ്മൾ പഠിച്ചു ശബ്ദുള്ള നൂനും ഷബ്ദുള്ള മീമും വരുമ്പോൾ കൂടി നമ്മൾ മണിച്ചാണ് ഉച്ചരിക്കേണ്ടത് എന്ന് നമ്മൾ ഇന്നലെ പ്രത്യേകം പറഞ്ഞു ഇവിടെ എങ്ങനെ ഓതണം ഇന്നുബുൽ മുത്തഖീൻ എന്നാണ് ഓതേണ്ടത് അടുത്ത് നോക്കുക കൈഫ അലൈക്കും ലാ ഫീകും അവിടെ നോക്കൂ വലദിം എന്നാണ് എഴുതിയിട്ടുള്ളത് നമ്മളെങ്ങനെയാണ് അവിടെ വഖഫ് ചെയ്യുക വല തിം മഹ് എന്ന് എഴുത്തിട്ടുണ്ടെങ്കിലും അവിടെ അവസാനം ഹാത്ത ആണ് തൻവീൻ ഫത്തഹള്ള ഹാത്ത ആണ് എന്നാൽ നമ്മൾ വഖഫ് ചെയ്യുമ്പോൾ എങ്ങനെ ഓതണം വല എന്നാണ് ഓതേണ്ടത് يُرلُّونَكُم بأفواههم وتأبى قلوبهم وأكثرهم فاسقون أرنوكو يُرلُّونَكُم بأفواههم يُرلونَكُم كريني بأفواههم يند يعني أنا أرويكا بأفواههم فاوم واوم تمل ചേർത്തുകൊണ്ട് അഫ്വാ അഫ്വാഹിഹിം എന്ന് വരാൻ സാധ്യതയുണ്ട് നമ്മളിവിടെ എന്ത് ചെയ്യണം പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് ബി അഫ്വാഹിഹിം എന്ന് പ്രത്യേകമായി ശ്രദ്ധയോടുകൂടി ഓതണം ബി അഫ്വാഹിഹിം എല്ലാവരും ഒന്ന് പറഞ്ഞു നോക്കി ആ എല്ലാവരും പറഞ്ഞു നോക്കി ബി അഫ്വാഹിഹിം ആ ഉഷാറായിട്ടുണ്ട് اِشْتَرَوُا بِآيَاتِ اللَّهِ ثَمَنًا قَلِيلًا فَصَدُّوا عَن سَبِيلِهِ إِنَّهُمْ سَاءَ مَا <applause> كَانُوا يَعْمَلُونَ അവിടെ ശ്രദ്ധിക്കണം നമ്മൾ നേരത്തെ പറഞ്ഞ വലാതിമ്മ എന്ന കലുമത്ത് കണ്ടില്ലേ ആ അവിടെ എങ്ങനെ വായിക്കണം അതെ വലാദിമ്മ എന്നാണ് വായിക്കേണ്ടത് വഉലാഇകഹുമുൽ മുഅ്തദൂൻ ും ഈ ആയത്തിൽ ഫ ഇന്താബൂ നമ്മൾ നേരത്തെ ബോർഡിൽ എഴുതി കാണിച്ച കലിമത്താണ് ഫയിന്താബൂ എന്താ വായിക്കേണ്ടത് ഫ ഇന്താബു ആ കലിമത്തിൽ ഒരു നിയമം നമ്മൾ പഠിച്ചിട്ടുണ്ട് നിങ്ങൾക്കാര്ക്കെങ്കിലും അറിയുമോ ആ എന്താ നിയമം ഇഹ്ഫ് എന്താണ് അവിടെ കാരണം സാക്കിനായ നൂനിൻ്റെ ശേഷം ആ ഏതക്ഷരം വന്നു ഇഹ്ഫാ ഇൻ്റെ അക്ഷരമായ താ വന്നു അപ്പോൾ നമ്മൾ എന്തു ചെയ്യണം ആ നൂനിനെ മറച്ചു മണിക്കണം അപ്പം എങ്ങനെ ഓതുക ഫ ഇ താബു ഫ ഇ താബൂ എന്നാണ് ഓതേണ്ടത് فإن تابوا وأقاموا الصلاة وآتوا الزكاة فإخوانكم في الدين. ونفصل الآيات لقوم يعلمون. وإن ഐമാനഹും ഈ ആഴത്തിൻ തുടക്കത്തിൽ എന്ന കലുമ്പത്ത് കണ്ടോ വ ഇന്ന അവിടെ എന്താ നിയമം ഇന്ന കസൂ നമ്മൾ ഇന്നലെ പഠിച്ചതാണ് ഓർമ്മയുണ്ടോ ആ ഇതുഗാ മുമ്പ എന്താ നിയമം ഇതുഗാ മുമ്പുന്ന നമ്മളെല്ലാവരും മൂന്നാം ക്ലാസ്സിൽ വെച്ച് പഠിച്ച നിയമങ്ങളാണിത് ഇതുഹാമുമ്പി ഉന്നയുടെ കാരണം എന്താണ് സാക്കിനായ നൂനിൻ്റെ ശേഷം ആ ഇതുകൊമ്പി ഉന്നയുടെ അക്ഷരമായ നൂന് വന്നു അപ്പോൾ എങ്ങനെ ഓതണം വ ഇന്ന ആ ബാക്കി നോക്കുക وإن نكثوا أيمانهم من بعد عهدهم وطعنوا في دينكم، "وطعنوا في دينكم فقاتلوا أئمة الكفر إنهم لا أيمان لهم". انهم لا ايمان لهم لعلهم ينتهون الا تقاتلون قوما نكثوا ايمانهم وهم وَهَمُّوا بِإِخْرَاجِ الرَّسُولِ وَهُمْ بَدَؤُوكُمْ أَوَّلَ مَرَّةٍ أَتَخْشَوْنَهُمْ فَاللَّهُ أَحَقُّ أَن تَخْشَوْهُ إِن كُنتُم مُّؤْمِنِينَ أي آية لا വലിയൊന്നും ഒരു പ്രാവശ്യം കൂടി ഓതി ഞാൻ ഫല്ലാഹു ഓയിത്തരാം അൻ ഇ ഇൻ തും മിനീൻ ആ എല്ലാവരും ഓദിക്കണേ ഇൻ കു മിനീൻ ആ ബാക്കി നോക്കുക قاتلوهم يعذبهم الله بأيديكم ويخزهم وينصركم عليهم وينصركم عليهم ويشف صدور قوم مؤمنين ويشف صدور قوم مؤمنين എല്ലാവരും ഒന്നും ശ്രദ്ധിക്കുക അവിടെ ആ കലിമത്തെ എങ്ങനെ വായിക്കുക വയസ്വി സുദൂറ കൗമിം മിനീൻ കൗമിം മിനീൻ എന്ന ആ കലിമത്തിൽ എന്താ നിയമം മൂന്നാം ക്ലാസ് വെച്ച് പഠിച്ചതാണ് ആ എന്താണ് ഇതുകാ മുമ്പിക എന്താണ് അവിടെ ഇതുകാ മുമ്പിക ആവാനുള്ള കാരണം ആ തന്വീനിൻ്റെ ശേഷം ഇതുകാമുമ്പി കുന്നയുടെ അക്ഷരമായ മീമ് വന്നു അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം അവിടെ കൂടി ലയിപ്പിച്ച് ഉച്ചരിക്കണം എങ്ങനെ ഉച്ചരിക്കണം കൂടി ലയിപ്പിച്ച് ഉച്ചരിക്കണം വയശ്ഫിറൻ അടുത്ത ആഴത്ത് നോക്കുക ഇവിടെ ശ്രദ്ധിക്കുക വല്ലാഹുഅലി മുൻഹക്കീം ആ പദത്തിൽ ഒരു നിയമമുണ്ടല്ലോ ഓർമ്മയുണ്ടോ സാക്യനായ നൂനും തന്മീനുമായി ബന്ധപ്പെട്ട ഒരു നിയമം ആ എന്താണ് ഇൽഹാർ ഉഷാറായിട്ടുണ്ട് അവിടെ എന്താണ് ഇൽഹാർ ആവാനുള്ള കാരണം ആ ഒന്ന് പറഞ്ഞാട്ട് അലീ മുൻ ഹക്കീം അവിടെ തൻവീനിന് ശേഷം ഇൽഹാറിൻ്റെ അക്ഷരമായ ഹാർ വന്നിട്ടുണ്ട് അപ്പോൾ എന്ത് ചെയ്യണം അവിടെ തൻവീനിനെ വെളിവാക്കി ഉച്ചരിക്കണം എങ്ങനെ ഓതണം വല്ലാഹു ഹകീം എന്നാണ് ഓതേണ്ടത് അർത്ഥാഴ്ച നോക്കുക അം ഹസിബതും അൻ വലം മാ ഹസിബ് തുംവീന ജാഹദൂമിം اتخذوا من دون الله ولا رسوله ولا المؤمنين وليجة والله خبير بما تعملون إبراهيم صديقا والله خبير بما تعملون إيه സാക്കിനായ നൂനും തൻവീനുമായി ബന്ധപ്പെട്ടൊരു നിയമമുണ്ട് ആർക്കാ പറയാൻ കഴിയുക ആ എന്താ പറഞ്ഞോളൂ അവിടുത്തെ നിയമം ഇഖ്ലാബ് തൻവീനിൻ്റെ ശേഷം ബാ വന്നതുകൊണ്ട് ആ തൻവീനിനെ മീമാക്കി മറിച്ച് മണിച്ച് ഉച്ചരിക്കണം അതിന് പറയുന്ന പേരാണ് ഇഖ്ലാബ് അപ്പോൾ ഇവിടെ തൻവീനെ നമ്മൾ എഴുതി കാണുമ്പോൾ ഹബീറു എന്ന റാ ഇൻ്റെ ലൊമ്മയെ കാണുള്ളൂ സാധാരണ മുസ്തഫുകളിലൊക്കെ അവിടെ ഹബീറുൻ എന്ന് തൻവീൻ ലമ്മുണ്ട് നമ്മളെങ്ങനെ ഓതണം ഹബീറും ബിമാതമലൂൻ എന്നാണ് അവിടെ ഓതേണ്ടത് സദക്കല്ലാഹുൽ അലീം അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞ പാഠഭാഗം എല്ലാവരും വളരെ കൃത്യമായി വീട്ടിൽ വെച്ചുകൊണ്ട് ഓതി പഠിക്കണം ഇതിലെ അവസാനത്തെ ആയത്ത് പതിനാറാമത്തെ ആയത്തിലുള്ള ഇൽഹാറിൻ്റെ അക്ഷരങ്ങൾ ഇൽഹാറിൻ്റെ അക്ഷരങ്ങൾ നിങ്ങൾ കണ്ടെത്തി ഉസ്താദിൻ്റെ വാട്സപ്പിലേക്ക് അയച്ചു കൊടുക്കണം ഇൻഷാ ഇൻഷാല്ല എല്ലാ ദിവസവും ഖുർആാൻ പാരായണം ചെയ്യാനും അള്ളാഹു സുബഹാനഹുവത്തായാലും നമുക്ക് തോസീൽക്ക് നൽകി അനുഗ്രഹിക്കട്ടെ അസലാമലൈക്കും വഹമ്മത്തുള്ള اعوذ بالله من الشيطان الرجيم